പശ്ചിമേഷ്യയെ അശാന്തമാക്കി നാലാം ദിവസവും ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായി തുടരുന്നു. സംഘർഷത്തിൽ ഇതുവരെ ഇറാനിൽ നാനൂറ്റി അൻപതിലേറെ പേരും ഇസ്രായേലിൽ പതിനാല് പേരും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ രാത്രിയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് മേധാവി ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടു. ടെൽ അവീവിലും ഹൈഫയിലും ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായി. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമൈനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതി ഇട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഖമൈനിയും കുടുംബവും ബങ്കറിലേക്ക് മാറിയെന്നും അഭ്യൂഹങ്ങളുണ്ട്.
രാത്രി വൈകിയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിലാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് യൂണിറ്റ് മേധാവി മുഹമ്മദ് ഗസേമി കൊല്ലപ്പെട്ടത്. ഉപമേധാവി ഹസൻ മൊഹബ്, കമാൻഡർ മൊഹ്സിൻ ബാഖ്രിയും കൊല്ലപ്പെട്ടു. ടെഹ്റാനിലെ സൈനിക കേന്ദ്രം ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇസ്രായേൽ സേന പുറത്തുവിട്ടു. ഇറാനിലെ പാർച്ചിനിലെ ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണമുണ്ടായെന്നും റിപ്പോർട്ടുണ്ട്. മഹ്ഷാദ് വിമാനത്താവളത്തിൽ ഇറാന്റെ വിമാനം ഇസ്രായേൽ ആക്രമിച്ചു. ഇന്ധനം നിറയ്ക്കാനെത്തിയ വിമാനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയിയെ ഇസ്രായേൽ വധിക്കാൻ പദ്ധതിയിട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലിൽ പിന്മാറിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ആയത്തുള്ള ഖമനേയിയും കുടുംബവും വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ലാവിസണിലെ ബങ്കറിൽ അഭയം തേടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇസ്രായേൽ നഗരങ്ങളിൽ ഇറാന്റെ മിസൈൽ ആക്രമണം തുടരുകയാണ്. തുറമുഖ നഗരമായ ഹൈഫയിലെ മൂന്ന് സ്ഥലങ്ങളിലാണ് ആക്രമണം. കെട്ടിടങ്ങൾ തകർന്നതായും തീപിടിച്ചതായും റിപ്പോർട്ടുണ്ട്. ടെൽ അവീവ്, ജെറുസലേം എന്നീ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ജാഗ്രത പാലിക്കണമെന്ന് ഇസ്രായേൽ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. ഇസ്രായേലിന്റെ വ്യോമപാതയും വിമാനത്താവളങ്ങളും പൂർണ്ണമായി അടച്ചു. ഇസ്രായേലിലെ പൊതുസുരക്ഷാ നിർദ്ദേശങ്ങൾ നാളെ കൂടി തുടരും. അതിനിടെ പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്ന് European Commission President Ursula von der പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ച ശേഷമായിരുന്നു പ്രതികരണം. International desk twenty four.